Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് വിധം ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഒന്ന് ഓറഞ്ചും ആപ്പിളും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ടുള്ള അൾട്രാ വിറ്റമിൻ ജ്യൂസാണ് കാണിക്കുന്നത്. പിന്നെ നല്ലൊരു ഗ്രീൻ ജ്യൂസും കൂടി, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗ്രീൻ ജ്യൂസും കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നാളായിട്ട് സ്ലോ ജ്യൂസർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ജ്യൂസ് തയ്യാറാക്കുന്നത് വീട്ടിൽ. അപ്പോൾ നമ്മുടെ സാധാരണ ഹൈ സ്പീഡിലുള്ള ജ്യൂസറിനേക്കാളും ധാരാളം ഗുണങ്ങളുണ്ട് ഈ ഒരു സ്ലോ ജ്യൂസർ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുടിക്കുന്ന സമയത്ത്. സ്ലോ ജ്യൂസർ പൊതുവെ ലോ സ്പീഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളുണ്ടാക്കുന്ന ജ്യൂസ് അധികം ചൂടായി പോവില്ല. അതിൽ വിറ്റാമിൻസും മിനറൽസും എൻസൈംസും ഒക്കെ പ്രിസർവ് ചെയ്ത് വെക്കും. സാധാരണ ജ്യൂസറിൽ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ന്യൂട്രീഷൻ വാല്യൂ ഈ ഒരു സ്ലോ ജ്യൂസറിൽ ഉണ്ടാക്കുന്ന ജ്യൂസിന് കൂടുതലായിരിക്കും. ഇതൊക്കെ കൊണ്ടാണ് ഞാനിപ്പോൾ അടുത്തായിട്ട് Agaro slow juicer വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അഗാരോ ഇമ്പീരിയൽ സ്ലോ ജ്യൂസറിൻ്റെ കൂടെ വരുന്ന പാർട്സൊക്കെ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ വരുന്നത് ഈ ഒരു ജ്യൂസിങ് ബൗളാണ് കേട്ടോ. ഇതാണ് ഏറ്റവും താഴെയായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു സ്ട്രെയിനർ വരുന്നുണ്ട്. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്ട്രെയിനർ നമ്മുടെ ഈ ഒരു ജ്യൂസിങ് ബൗളിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലത്തെ രണ്ട് സ്ട്രെയിനറും കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് നമുക്ക് ഐസ്ക്രീംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസാക്കിയിട്ട് ഐസ്ക്രീം ഉണ്ടാക്കാനും, പിന്നെ ഒന്ന് സ്മൂത്തീസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ രണ്ട് സ്ട്രെയിനർ വേറെയും വരുന്നുണ്ട്. ടോട്ടൽ 3 സ്ട്രെയിനറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഫ്രഷ് ജ്യൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ജ്യൂസിങ് സ്ക്രൂ വരുന്നുണ്ട്. അത് ഈ സ്ട്രെയിനറിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇതാണ് ഫ്രൂട്ട്സൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു ഫീഡിങ് ട്യൂബാണ് കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഉള്ളിലാണ്. അതുപോലെ തന്നെ ഒരു പുഷറും കൂടി വരുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ താഴോട്ടേക്ക് പുഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പുഷറും കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് ജാറ് വരുന്നുണ്ട്, രണ്ട് കപ്പ് വരുന്നുണ്ട്. അത് ഒന്ന് പൾപ്പ്, അതായത് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വേസ്റ്റ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പൾപ്പ് കപ്പും, പിന്നെ ഒരു ജ്യൂസ് കപ്പും, ജ്യൂസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജ്യൂസ് കപ്പും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ക്ലീനിങ് ബ്രഷും കൂടി വരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ആക്സസറീസ്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു Agaro slow juicer ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി ഹെൽത്തിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് തരം ജ്യൂസ് ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മുടെ ജ്യൂസർ ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓറഞ്ച്, ഒരു 3 ഓറഞ്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിടുമ്പോൾ തന്നെ ഇങ്ങനെ സ്ലോ ആയിട്ട് ജ്യൂസ് ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഓറഞ്ച് ഇട്ടതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് പൈനാപ്പിളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ ഞാനിപ്പോൾ തയ്യാറാക്കുന്നത്.
നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയും നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ പൈനാപ്പിൾ ഇട്ടതിന് ശേഷം ഞാനിതിലേക്ക് 2 ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ ഏകദേശം 2 കപ്പോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇട്ടപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ജ്യൂസ് ബോൾ നിറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ലോക്ക് തുറന്നിട്ട് ജ്യൂസ് കപ്പിലോട്ട് ആ ജ്യൂസ് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ബാക്കി ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ജ്യൂസ് ബോൾ ഇതുപോലെ നിറയുമ്പോൾ അതിൻ്റെ ലോക്ക് ഇതുപോലെ തുറന്നിട്ട് ജ്യൂസ് ജാറിലേക്ക് അത് കളക്ട് ചെയ്യണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്കി ക്യാരറ്റൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഒരു 2 ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വലുതായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ, ചെറിയ പീസാക്കാനൊന്നും നിൽക്കണ്ട. കാരണം നമുക്കിതിൽ വലിയ പീസായിട്ട് തന്നെ ഇട്ടിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാൻ കുറച്ചൊരു ടേബിൾ സ്പൂൺ വരെ ചെറുനാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. പിന്നെ അവസാനം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ജ്യൂസിൽ ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ് കുടിക്കുന്ന സമയത്ത്. അപ്പോൾ അതും കൂടി ചേർത്ത് എല്ലാം കൂടി നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പൾപ്പ് കണ്ടില്ലേ, പൾപ്പ് കപ്പിലോട്ട് വരുന്നുണ്ട്. നമ്മൾ സ്ലോ ജ്യൂസർ ഉപയോഗിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മാത്രമേ പൾപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ, വേസ്റ്റ് കുറച്ചേ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ മുഴുവനും നമ്മുടെ ജ്യൂസ് കപ്പിലോട്ട് മാറ്റുകയാണ്, ലോക്ക് ഓപ്പൺ ചെയ്തിട്ട്. അങ്ങനെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള, ഒട്ടും ചൂടായി പോവോ ഇതിലെ ന്യൂട്രീഷൻസ് ഒന്നും നഷ്ടപ്പെട്ടു പോവോ ഒന്നും ചെയ്യാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും പൾപ്പ് മാത്രമേ, നമ്മൾ ഇത്രയും ഫ്രൂട്ട്സും ഒക്കെ വച്ചിട്ട് തയ്യാറാക്കിയിട്ടും ഇത്രയും മാത്രമേ വേസ്റ്റ് വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മൾ ഹൈ സ്പീഡിലുള്ള ജ്യൂസറൊക്കെ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന സമയത്ത് കുറേയധികം വേസ്റ്റ് വരാറുണ്ട്. ഇതിൽ അത്ര അധികം വരില്ല. അപ്പോൾ ഞാനിത് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ജ്യൂസും കൂടി ഇതിലുണ്ടാക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാം. ഒരു ഗ്രീൻ കളറിലുള്ള ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് രാവിലെയൊക്കെ വെറും വയറ്റിൽ പോലും കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ജ്യൂസും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ജ്യൂസർ വീണ്ടും ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് പൈനാപ്പിൾ, 2 കപ്പോളം പൈനാപ്പിൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2 ആപ്പിളും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കുക്കുംബറാണ്. അപ്പോൾ കുക്കുംബർ ചേർക്കുമ്പോഴേക്കും നേരത്തെ ആയതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ജ്യൂസ് ബോൾ ഫുള്ളായിട്ടുണ്ട്. നമുക്കിത് ജ്യൂസ് കപ്പിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കുക്കുംബറും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം.
കുക്കുംബർ ഇട്ടതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് സെലറിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ. സെലറിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ് നമ്മുടെ ജ്യൂസിൽ. അപ്പോൾ പിന്നെ കുറച്ച് പുതിനയില കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഷർ വെച്ചിട്ട് നമുക്ക് പുഷ് ചെയ്ത് കൊടുക്കാം. ഈ പുതിനയിലേക്ക് താഴോട്ട് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ജ്യൂസും കൂടി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ജ്യൂസ് കപ്പിലോട്ട് മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള നല്ലൊരു ഗ്രീൻ കളറിലുള്ള ജ്യൂസാണ്. പിന്നെ ഇതിലൊന്നും നമുക്ക് മധുരത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ പൈനാപ്പിളും ആപ്പിളും ഒക്കെ ചേർത്തതുകൊണ്ട് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. അപ്പോൾ ഇത്രയും മാത്രമേ വേസ്റ്റ് വന്നുള്ളൂ കേട്ടോ. ഇത്രയധികം ജ്യൂസ് ഉണ്ടാക്കിയിട്ടും വളരെ കുറച്ച് മാത്രമേ അതിൽ പൾപ്പ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ Agaro slow juicer ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയ ഗ്രീൻ ജ്യൂസും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്ലോ ജ്യൂസർ പല ബ്രാൻഡ് ഇതേ ക്വാളിറ്റിയിലുള്ള പല ബ്രാൻഡും കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു അഗാരോ ചൂസ് ചെയ്യാൻ കാരണം ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.